കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
Praise the Lord. അനുദിന വചനം. Blessed are those who are persecuted for righteousness' sake. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 10-ാം തിരുവചനം. Matthew's Gospel chapter 5 verse 10. Blessed are those who are persecuted for righteousness' sake, for theirs is the kingdom of heaven. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ആമേൻ. കർത്താവായ യേശുക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക മാത്രമല്ല, അവനോടൊപ്പം കഷ്ടം സഹിക്കാൻ കൂടി നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ്. അപ്പോൾ കർത്താവുമായിട്ടുള്ള ആ യാത്രയിൽ, ആ യാത്ര അത്ര സുഖകരമായ യാത്രയല്ല. പലരും പറയും, കർത്താവിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം ശുഭമായും എല്ലാം അനുഗ്രഹത്തിൻ്റെ വഴികളായിരിക്കുമെന്നാണ്. കർത്താവ് പറഞ്ഞത്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തന്നെ തന്നെ പരിത്യജിച്ച് സ്വന്തം കുരിശുപെടുത്തൻ്റെ പിന്നാലെ വരാനാ പറഞ്ഞേ. സ്വന്തം പെട്ടിയുമെടുത്ത് വരാൻ പറഞ്ഞില്ല, കുരിശുമെടുത്ത്. എന്തുവാ കുരിശ്? മരണം. കർത്താവുമായിട്ടുള്ള ആഴമായ ബന്ധത്തിൽ നടന്നുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ് സെൽഫ് ഡിനയൽ, പരിത്യാഗം, സ്വയം പരിത്യാഗം. അത് നടക്കുമ്പോൾ വേദനകളുണ്ടാകും, ഞെരുക്കങ്ങളുണ്ടാകും, കഷ്ടപ്പാടുകളുണ്ടാകും, ദുരിതങ്ങളുണ്ടാകും. ഇതിലെല്ലാം ഒരു ശുദ്ധീകരണ പ്രക്രിയ നടക്കുകയാണ്. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുകയാണ്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. സ്കൂളിൽ എഴുതുന്ന പരീക്ഷയല്ല, ജീവിതത്തിൽ പ്രാക്ടിക്കൽ ലൈഫിൽ ഉണ്ടാകുന്ന പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. വളരെ ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു കിരീടമല്ലത്. കർത്താവിലേക്ക് വരുന്നവർ ഇടുക്കമുള്ള വാതിലൂടെയാണ് പോകേണ്ടത്. നാഷണൽ ഹൈവേ ഉള്ള സഞ്ചാരമല്ല കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ. അപ്പോൾ ജീവകിരീടം പ്രാപിക്കണമെങ്കിൽ ഹല്ലേലൂയ, ഒരു ശോധനയുണ്ട്, ഒരു പരീക്ഷയുണ്ട്. അത് കടന്ന് മുന്നോട്ട് വന്നാൽ മാത്രമേ ആ ഒരു ജീവകിരീടം പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. യാക്കോബിന്റെ ലേഖനം 1-ന്റെ 2-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. Praise Lord. കർത്താവ് യേശുക്രിസ്തുവിന് വേണ്ടി പീഡകൾ സഹിക്കുമ്പോൾ അതിൽ വേദനയുണ്ടെങ്കിലും അതിനൊരു സന്തോഷമുണ്ട്. ഈ സന്തോഷമാണ് കർത്താവിന് വേണ്ടി എന്തും സഹിക്കാനുള്ള ശക്തി നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് 2 കൊരിന്ത്യർ 4:17 ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നു, നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. അപ്പം ഇതൊരു ഉൾക്കാഴ്ചയാണ്. ഈ ഉൾക്കാഴ്ച ഉള്ളവർക്ക് മാത്രമേ കർത്താവിൻ്റെ നാമത്തെ പ്രതിയുള്ള പീഡകൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ, ഞെരുക്കങ്ങൾ, ദുരിതങ്ങൾ സഹിക്കാനുള്ള ശക്തി ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ മനസ്സുമടുത്തു പോകും. വീണ്ടും 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ വിശുദ്ധ പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നത്, ഞങ്ങൾ സകലവിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല. ഇതാണ് ഒരു ദൈവ പൈതലിൻ്റെ ഹൃദയത്തിൻ്റെ നിലവാരം. 1 പത്രോസ് 3:13 നമ്മളെ പഠിപ്പിക്കുന്നത്, നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ ശുഷ്കാന്തിയുള്ളവരാകുന്നുവെങ്കിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നവൻ ആർ? Praise Lord. കർത്താവുമായിട്ടുള്ള യാത്രയിൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം ലഭിക്കുന്നത് നന്മ ചെയ്യാനാണ്, തിന്മ ചെയ്യാനല്ല. അപ്പം നന്മ ചെയ്താലും വേദനയുണ്ട്, സ്തോത്രം. അപ്പം നന്മ ചെയ്താൽ വേദന ഇല്ലെന്നല്ല, തീർച്ചയായിട്ടും പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെ ഉണ്ടായാൽ അതിൽ നിന്ന് നമ്മളെ പുറകോട്ട് വലിക്കുന്നത് ആര്? സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ ദൈവം നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്, മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിച്ച് ഭ്രഷ്ടരാക്കി നിന്ദിച്ചു നിങ്ങളുടെ പേര് വിടക്ക് എന്ന് തള്ളുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്തോത്രം. പെന്തക്കോസ് അനുഭവത്തിൽ വന്നു എന്ന ഒറ്റ കാരണത്താൽ പലരെയും പലരും നിന്ദിക്കും, പുറന്തള്ളും, സ്വീകരിക്കത്തില്ല, കുടുംബത്തിൽ നിന്ന് ഇറക്കിവിടും, സമൂഹത്തിൻ്റെ നിന്ദകൾ ഏൽക്കേണ്ടതായിട്ട് വരും. ആ സമയത്ത് കർത്താവിൻ്റെ വചനം നമ്മൾ നോക്കി പറയണേ, മകനെ മകളെ, നീ ഭാഗ്യവാനാണ്, നീ ഭാഗ്യവതിയാണ്. ആ വേദന സഹിച്ചു വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം 25:34 വചനം നമ്മളെ പഠിപ്പിക്കുന്നത്, രാജാവ് തൻ്റെ വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. ഹല്ലേലൂയ. നമ്മളുടെ രാജ്യം ഇതല്ല, നമ്മുടെ രാജ്യം സ്വർഗമാണ്. അത് പിതാവ് നമുക്കായി തന്നിരിക്കുകയാണ്. അത് അവകാശമാക്കിക്കൊള്ളുവിൻ എന്നാ പറയുന്നത്. അപ്പോൾ അത് അവകാശമാക്കണമെങ്കിൽ ഇവിടെ ചിലതൊക്കെ കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി കൊടുക്കേണ്ടി വരും. അപ്പോഴതുകൊണ്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് വരാം. ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതിയാ നിത്യതയിൽ പോകണ്ടേന്ന് ചെയ്തിരി. ഒന്നുകൂടെ, ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതിയാ സ്വർഗത്ത് പോകേണ്ടെന്ന് ചെയ്തുതരി. കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുന്ന സമയത്ത് വിശുദ്ധ പത്രോസിനെ പോലെ കർത്താവിനെ തള്ളിക്കളയരുത്. 2 തിമോത്തി 2-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ പറയണം, നാം അവനെ തള്ളിപ്പറയും എങ്കിൽ അവൻ നമ്മെയും തള്ളിപ്പറയും. പാവവും വ്യഭിചാരം നിറഞ്ഞ ഈ തലമുറയിൽ എന്നെയും എൻ്റെ വചനത്തെയും കുറിച്ച് ലജ്ജിച്ചാൽ ഞാനും ലജ്ജിക്കും, ഏറ്റുപറഞ്ഞാൽ ഞാനും ഏറ്റുപറയും. കർത്താവിൻ്റെ കൂടെയുള്ള യാത്രയിൽ അപ്രതീക്ഷിതമായ ചില അനുഭവങ്ങൾ നമുക്കുണ്ടാകും. ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ എവിടെയോ ചില ന്യൂനതകളുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ ശക്തി പ്രാപിക്കാൻ 1 പത്രോസ് 4:12 ദൈവം നമ്മളെ ബലപ്പെടുത്തുന്നത്, പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയിങ്കൽ ഒരു അപൂർവകാര്യം നിങ്ങൾക്ക് വന്നുകൂടി എന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. സ്തോത്രം. അങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോൾ ഇതിനേക്കാൾ നല്ലതപ്പുറമായിരുന്നു എന്നുള്ളൊരു ചിന്ത കടന്നു വരാം. അത് പിശാചിൻ്റെ പരീക്ഷണമാണ്. അതിൽ വീണു പോകരുത്. ക്രിസ്തു നമ്മളെ എന്നേക്കുമായി സ്വതന്ത്രരാക്കി. പഴയ അടിമ നുകത്തിലേക്ക് തിരിച്ചു പോകരുതെന്നാണ് ദൈവത്തിൻ്റെ വചനം. 2 തെസ്സലോനിക്കർ 1:4 ദൈവത്തിൻ്റെ വചനം നമ്മളെ ശക്തീകരിക്കുന്നത് ഇങ്ങനെയാണ്: അതുകൊണ്ട് നിങ്ങൾ സഹിക്കുന്ന സകല ഉപദ്രവങ്ങളിലും കഷ്ടങ്ങളിലുമുള്ള നിങ്ങളുടെ സഹിഷ്ണുതയും വിശ്വാസവും നിമിത്തം ഞങ്ങൾ ദൈവത്തിൻ്റെ സഭകളിൽ നിങ്ങളെ ചൊല്ലി പ്രശംസിക്കുന്നു. ഈ ആധുനിക കാലഘട്ടത്തിലും നമ്മളിപ്പോൾ ദൈവത്തിൻ്റെ വചനം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും കർത്താവിന് വേണ്ടി പീഡകൾ സഹിക്കുന്ന, മരണം മുഖാമുഖം കാണുന്ന, കർത്താവിൻ്റെ വചനം പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണത്താൽ തുറങ്കിലടക്കപ്പെട്ട അനേക വിശുദ്ധരുണ്ട്. മരണം മുഖാമുഖം കണ്ടു മരിച്ചവരുണ്ട് ക്രിസ്ത്യാനിയാണെന്നുള്ള ഒറ്റ കാരണത്താൽ. എങ്കിലും കർത്താവിനെ അവരുപേക്ഷിച്ച് പോയില്ല. അതുകൊണ്ട് വെളിപ്പാട് പുസ്തകത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തീകരിക്കുന്നത്, വെളിപ്പാട് പുസ്തകം 2:10 വാക്യം, നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. ആമേൻ. Praise the Lord. ജീവകിരീടം പ്രാപിക്കാനുള്ളവരാരും ഭൂമിയിലായിരിക്കുമ്പോൾ ഒരു കിരീടമെടുത്ത് തലവെക്കരുത്. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്, ഈ ലോകത്തിൽ തന്നെ ഉപദ്രവങ്ങളോടുകൂടെ 100 മടങ്ങ് വീടുകളെയും സഹോദരന്മാരെയും സഹോദരികളെയും അമ്മമാരെയും മക്കളെയും നിലങ്ങളെയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും പ്രാപിക്കാത്തവൻ ആരുമില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. സ്തോത്രം. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ലഭിക്കുന്നത് സ്വർഗരാജ്യം അവർക്കുള്ളത്. അപ്പോൾ ഈ ഭൂമിയിൽ കർത്താവിൻ്റെ നാമത്തെ പ്രതി, കർത്താവിൻ്റെ വചനത്തെ പ്രതി, സുവിശേഷത്തെ പ്രതി ഉപദ്രവിക്കപ്പെടും. അങ്ങനെ അപ്രകാരം ഒരു ഉപദ്രവം സംഭവിക്കുമ്പോൾ മനസ്സുമടുത്തു പോകരുത്. സ്വർഗരാജ്യം നമുക്കായി തുറക്കുന്ന സമയമാണത്. Praise the Lord. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് തന്ന തിരഞ്ഞെടുപ്പിനായി സ്തോത്രം. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ക്രിസ്തുയേശുവിൽ അവിടുന്ന് ഞങ്ങളെ കണ്ട് തിരഞ്ഞെടുത്ത പേര് ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുവന്നതിനായി സ്തോത്രം. അവിടുത്തെ നാമത്തെ പ്രതി, അവിടുത്തെ സുവിശേഷത്തെ പ്രതി, ഹല്ലേലൂയ, ഉപദ്രവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സഹിക്കാനുള്ള ശക്തി നിന്റെ മക്കളായി ഞങ്ങൾക്ക് തരുന്നതിനായി സ്തോത്രം, സ്തോത്രം. ആ ഭാഗ്യാവസ്ഥ ഒരിക്കലും തട്ടിക്കളയാതെ, പിറുപിറുത്ത് നിത്യത നഷ്ടപ്പെടുത്താതെ, കലപ്പയിൽ കൈവച്ചിട്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കാതെ, മുന്നോട്ട് നോക്കി വിളിച്ചവനെ നോക്കി അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം കർത്താവേ. അങ്ങയുടെ നാമത്തെ പ്രതി ഞെരുക്കങ്ങൾ ഉണ്ടാകുമ്പോൾ, പീഡനങ്ങൾ ഉണ്ടാകുമ്പോൾ വിശ്വാസത്യാഗം ചെയ്യാതെ ഒരു പടി കൂടി അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ കൂട്ടായ്മയിലുള്ള ഓരോ വിശുദ്ധരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചന പ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. അവൻ തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രം, സ്വർഗീയ കൃപാവരങ്ങൾക്കായി നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള ഓരോ മക്കളെയും തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീതി നിമിത്തം പീഡിപ്പിക്കപ്പെടുന്നവർ അനേകർ ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവരെയെല്ലാം തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അവരെ ഹല്ലേലൂയ അനുഗ്രഹത്തിൻ്റെ പൂമഴ കീഴിൽ കാത്തുപരിപാലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പിന്നോട്ട് പോകാതെ ക്രിസ്തുവിന് വേണ്ടി ജീവൻ സമർപ്പിക്കുവാൻ ഓരോ മക്കളെയും സഹായിക്കണം. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ, മക്കൾ യൗവനത്തിൽ തന്നെ അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ മക്കളെ സഹായിക്കണം. അവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കണം കർത്താവേ. കാലഘട്ടത്തിൻ്റെ സകല ദുഷ്ടശക്തിയിൽ നിന്നും സാംക്രമിക രോഗങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ കാത്തുകൊള്ളണമേ കർത്താവേ. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. മനസ്സ് മടുത്തു പോകാതെ പ്രത്യാശയോടെ അവിടുത്തോട് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളുടെ പ്രായമായ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അന്യരാജ്യങ്ങളിൽ ജോലിക്കായി പോയിട്ടുള്ള, പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ മക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെയൊക്കെ ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവരായിരിക്കുന്ന ഇടങ്ങളിൽ അവർക്ക് ലഭിച്ചിട്ടുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് തന്നെ മുന്നോട്ട് പോകാൻ മക്കളെ സഹായിക്കണം. അവരുടെ അനുദിന ജീവിതത്തിൽ അവർ ഫേസ് ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തി മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. ഹല്ലേലൂയ. എല്ലാ സംസ്ഥാനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അടുത്തു വരുന്ന ഇലക്ഷനിലെല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ഹിതപ്രകാരമുള്ള ഒരു ഗവൺമെൻറ്റിനെ ഞങ്ങൾക്ക് അവിടുന്ന് തരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന യുദ്ധങ്ങൾ നടക്കുന്ന അനേക ഇടങ്ങളുണ്ട്, രാജ്യങ്ങളുണ്ട്. അവിടെയെല്ലാം കർത്താവേ, സമാധാന പ്രഭുവേ, അവിടുത്തെ കരം പ്രവർത്തിക്കണമേ കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം. ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.